ഹലോ മച്ചാമാരെ, ഇന്ന് വരെ ആരും ചെയ്യാത്ത ഒരു പരീക്ഷണമാണ് ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്നത്.
ഹലോ മച്ചാമാരെ, ഇന്ന് ഒരു ചെയ്യാത്ത ഒരു ഞങ്ങൾ ചെയ്യാൻ
അതിനുവേണ്ട സജ്ജീകരണത്തിന് ഞങ്ങൾ ഒരു ഡെസ്ക് ആദ്യം കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ഡെസ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ.
ഇന്ന് നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റിയാണ്. ഇന്ന് നമ്മൾ എല്ലാവരും തേങ്ങ പൊട്ടിക്കുന്നത് വാക്കത്തി ഉപയോഗിച്ച്, കത്തി ഉപയോഗിച്ച്, അങ്ങനെ അങ്ങനെ പലതരം ഐറ്റങ്ങൾ ഉപയോഗിച്ചാണ് കത്തി തേങ്ങ പൊട്ടിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നൊരു വെറൈറ്റി രീതിയിലാണ് തേങ്ങ പൊട്ടിക്കാൻ പോകുന്നത്. അതിനായി നമ്മുടെ സുഹൃത്തിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഹലോ മച്ചാമാരെ, മൂന്ന് തേങ്ങയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് പൊട്ടിക്കുന്നതെന്ന് നിങ്ങൾ നോക്കി കണ്ടോളൂ. നിങ്ങൾ ഇതിൽ തന്നെ ശ്രദ്ധിച്ചു നോക്കിയിരിക്കണം. ഇതിൽ ഫുൾ തേങ്ങയാണ്, നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാണിച്ചു കൊടുക്ക്, ഫുൾ തേങ്ങയാണ്.
ഇത് ഫുൾ തേങ്ങയാണ്.
കണ്ടാ, ഒന്നും സംഭവിച്ചില്ല, പൊട്ടിച്ചിട്ടില്ലാത്ത തേങ്ങയാണ്, മൂട് പോലും കളഞ്ഞിട്ടില്ല. ഈ തേങ്ങ എങ്ങനെയാണ് പൊട്ടിക്കണതെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ സുഹൃത്തിന് ആദ്യമായിട്ട് ഞാനൊരു തേങ്ങ അങ്ങോട്ട് കൊടുക്കുകയാണ്. സുഹൃത്ത് എന്താ ചെയ്യാൻ പോണേന്ന് നമുക്ക് നോക്കി കാണാം.
ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിത് പൊട്ടിക്കണം. ഇങ്ങനെ വെട്ടി പൊട്ടിക്കണോ അതോ നമുക്ക് വാക്കത്തി കൊണ്ട് വെട്ടണോ? എങ്ങനെ വെട്ടണ്ടേ? നമുക്ക് വെറൈറ്റി ആയിട്ട് കടിച്ച് പൊട്ടിച്ചാലോ നമുക്ക്?
വെറൈറ്റി സാധിക്കും.
പിന്നെ ഏ കടിച്ചു പൊട്ടിക്കട്ടെ.
ആ ആ ഓക്കെ.
അതായത് പൊതിച്ച് സാധാരണ തേങ്ങ എടുക്കണ മാതിരി എടുക്കും പൊതിച്ചിട്ട്. അപ്പൊ നിങ്ങൾ നോക്കിക്കോ.
അത് നമ്മുടെ സുഹൃത്ത് ഇതാ അടിപൊളി മനോഹരമായിട്ട് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ, പല്ല് വാക്കത്തിയേക്കാൾ മൂർച്ചയുള്ള പല്ലാണ് സുഹൃത്തിൻ്റെത്. സുഹൃത്ത് പുഷ്പം പോലെയാണ് ഇത് വലിച്ചു കീറുന്നത്. ആ അടിപൊളി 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 അടിപൊളി. അരെ യാർ, വെറൈറ്റി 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 വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? സാധിക്കാൻ സാധ്യതയില്ല. അടിപൊളി വീഡിയോ ആണ് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്ത്. വെറൈറ്റി.
വാക്കത്തിയേക്കാൾ മൂർച്ചയേറിയ പല്ല് വെച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്ത് വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടാണ് സുഹൃത്ത് പുഷ്പം പോലെയാണ് അത് കീറുന്നത്. ആ ആ ആരെ കൊണ്ടും സാധിക്കുമെന്നാൽ ആരും തോന്നണ്ട, ആർക്കും സാധിക്കാൻ സാധ്യതയില്ല. കാരണം പല്ലിന് മൂർച്ചയുള്ളവർക്ക് മാത്രമാണ് ഇത് സാധിക്കുകയുള്ളൂ. പല്ലിന് മൂർച്ചയില്ലാത്തവരുടെ പല്ല് പോകുന്നതല്ലാണ്ട് തേങ്ങ കീറൂല. അപ്പൊ സുഹൃത്ത് ഏകദേശം ഒരു തേങ്ങ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏ പുഷ്പം പോലെ നോക്കിയേ, പുഷ്പം പോലെ സുഹൃത്ത് ഒരു തേങ്ങ അങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരേ സുഹൃത്ത് ഇതാ ഒരു തേങ്ങ പുഷ്പം പോലെ പുഷ്പം പോലെ പുഷ്പം പോലെ തീർത്തുകൊണ്ടിരിക്കുന്ന വാളിനേക്കായി മൂർച്ചയുള്ള പല്ല് വെച്ചത് ഒരു തേങ്ങ ദേ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് കാണിക്കുന്നത്. ദേ ഒരു തേങ്ങ,
ഇതാണ് തേങ്ങ, ഇതാണ് ആദ്യത്തേത്. ആദ്യത്തെ തേങ്ങ, ആദ്യത്തെ തേങ്ങ നമ്മളിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തേത് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്.
ദേ ആദ്യത്തെ തേങ്ങ ഒരെണ്ണം ദേ സുഹൃത്ത് പുഷ്പം പോലെയാണ്. ദേ ഒരു തേങ്ങ, ഒരു തേങ്ങയുടെ അവസ്ഥ നിങ്ങൾ നോക്കിയേ. ഇതെന്താ ഇത്? ഒരു ഏ ഒരു തേങ്ങ ഈ കോലത്തിലാക്കി. ഇനി അടുത്ത തേങ്ങ എടുക്കാണ്. അടുത്ത തേങ്ങ
നെക്സ്റ്റ് തേങ്ങ രണ്ടാമത്തത്.
നെക്സ്റ്റ്. സുഹൃത്തിന്റെ പല്ല് എന്താണ് പല്ല്? താങ്കൾ ഏത് പേസ്റ്റിട്ടാണ് സുഹൃത്തെ പല്ല് തേക്കുന്നത്? ഞങ്ങളുടെ പല്ലൊന്നും ഇതുപോലെ ബലം കിട്ടുന്നില്ലല്ലോ.
ഇത് പേസ്റ്റിന്റെ കാര്യമൊന്നുമില്ല. പണ്ട് ചെറുപ്പത്തിൽ ഉമ്മിക്കരിട്ട് കഴിയാൻ മതിയായിരുന്നു.
ഉമിക്കിരിയിട്ട് കഴിക്കാൻ മതിയായിരുന്നാ?
ആ
പക്ഷെ ഞങ്ങളെ കൊണ്ടൊന്നും സാധിക്കൂല കേട്ടാ ഇത് ഇങ്ങനെയൊന്നും മുറിക്കാൻ. ഓ അതിശേ, രണ്ടാമത്തെ തേങ്ങ പുഷ്പം പോലെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തെ. ഇത് നോക്കൂ, രണ്ടാമത്തെ തേങ്ങ വെറും പുഷ്പം, വെറും ഈ നമ്മളെന്ത് എന്ത് ചെയ്യും നമ്മ നമ്മ പറയൂലേ, വെറുതെ ഒരു നാര് നീട്ടിയെടുക്കണ ലാഘവത്തോടെ, ഒരു നാര് വലിച്ചു കളയണ ലാഘവത്തോടെയാണ് ഒരു തേങ്ങ പൊതിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കൂ, അത് എത്ര മനോഹരമായിട്ടാണ് അത് വലിച്ചു കീറുന്നത്. വെറും പുഷ്പം പുഷ്പം പോലെ. അടുത്ത തേങ്ങയും ദേ ഇപ്പൊ എല്ലാവരും ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് മൂന്ന് പത്ത് മിനിറ്റെങ്കിലും പിടിക്കും ഒരു തേങ്ങ പൊളിക്കാനെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സുഹൃത്ത് വെറും രണ്ട് രണ്ട് മിനിറ്റാ, ഒരു മിനിറ്റും കൊണ്ട് ഒരു തേങ്ങ തന്നെ പൊളിച്ചു തീർത്ത്. അടുത്ത തേങ്ങ ദേ അടുത്തത് രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് വേണ്ട അല്ലേ സുഹൃത്തെ? രണ്ട് മിനിറ്റ് വേണ്ടല്ലോ.
രണ്ട് മിനിറ്റ്, ഏകദേശം രണ്ട് മിനിറ്റിനുള്ളിൽ.
രണ്ട് മിനിറ്റിനുള്ളിൽ അടുത്ത തേങ്ങയും ദേ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്.
താങ്കളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. താങ്കൾക്ക് ഏ താങ്കൾക്ക് വലിയ വല്ല പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പാണ്ടായില്ലേ? തേങ്ങ കീറുന്ന പ്രോഗ്രാമിൽ വല്ലല്ലോ?
അത് തേങ്ങ കീറുന്ന പ്രോഗ്രാമിലൊക്കെ ചേർക്കും നമ്മളാ.
പിന്നെ ചേർക്കണത് എന്താ?
ഉം. ഉം.
ഒരുത്തൻ ഒരാളിപ്പോൾ ചെയ്യുന്നതാണല്ലേ, തേങ്ങ കൈ വെച്ച് അടിച്ച് പൊട്ടിക്കുന്നു, അയാള് തേങ്ങ വായ കൊണ്ട് കീറുന്ന, അതൊക്കെ നമ്മ കാണാറില്ലേ?
ഉം.
അതുപോലെ താങ്കൾക്കും പങ്കെടുക്കാലോ അങ്ങനെയുള്ള മത്സരങ്ങളിൽ.
ആരും പങ്കെടുക്കാൻ വിളിച്ചിട്ടില്ല. ഇനി ആരെയും വിളിക്കുകയാണെങ്കിൽ നമുക്ക് പോവാട്ടാ.
ഉം അങ്ങനെ ദേ അതേ നിമിഷ നേരം കൊണ്ട് രണ്ടാമത്തെ തേങ്ങയും തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഇപ്പോൾ തന്നെ തീരും. ഏ രണ്ടാമത്തെ തേങ്ങ ഏ രണ്ടാമത്തെ തേങ്ങ പൊതിച്ച് തീരാ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. വാക്കത്തിയാണെങ്കിൽ പോലും ഒരു മിനിറ്റും രണ്ട് മിനിറ്റും ഒക്കെ എടുക്കും ഒരു തേങ്ങ പൊതിക്കാൻ. ഇത് പല്ലും കൊണ്ട് ഒരു മിനിറ്റും കൊണ്ട് തേങ്ങ പൊതിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സുഹൃത്ത്, ഇത് പുഷ്പം പോലെയാണ് ഇത് വലിച്ചു കീറുന്നത്. വെറും വെറും ഒരു രോമം എടുത്തു കളയണ ലാഘവത്തോടെയാണ് ഈ തേങ്ങ പൊതിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ തേങ്ങയും ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് മിനിറ്റ് ജസ്റ്റ് ദേ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. തീർന്നു തീർന്നു തീർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ തേങ്ങയും രണ്ടാമത്തെ തേങ്ങയും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏ അതെ ഏകദേശമല്ല, തീർന്നു തീർന്നു എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ
രണ്ടാമത്തെ തേങ്ങ ഇതാണ്.
രണ്ടാമത്തെ രണ്ടാമത്തെ തേങ്ങയും അതുപോലെ തീർന്നു.
രണ്ടാമത്തെ തേങ്ങ
ഇത് ലാസ്റ്റ് തേങ്ങയാണ്. ഇത് എത്ര ടൈമിനുള്ളിൽ താങ്കൾക്ക് ഇത് പൊളിച്ചെടുക്കാൻ പറ്റും?
എത്ര ടൈമിനുള്ളിൽ പൊതിക്കണം?
രണ്ട് മിനിറ്റ് സമയം കൊണ്ട് താങ്കൾക്ക് പൊളിക്കാൻ പറ്റുമോ?
ഓക്കെ, രണ്ട് മിനിറ്റ് ചലഞ്ച് വെക്കാം നമുക്ക്. രണ്ട് മിനിറ്റ് കൊണ്ട് ഈ തേങ്ങ പൊതിച്ച് കഴിയുമെന്ന് നമുക്ക് നോക്കാം. അത് പല്ലുകൊണ്ട് ടൈമർ സെറ്റ് ചെയ്തു.
അപ്പൊ ഞാനിത് ടൈമർ സെറ്റ് ചെയ്യാണ്.
ഓക്കെ,
അപ്പൊ നിങ്ങളെല്ലാവരും നോക്കിക്കോ, ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തേങ്ങ പൊളിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. അങ്ങനെ രണ്ട് രണ്ട് മിനിറ്റ് എന്നുള്ളത് രണ്ട് മിനിറ്റ് എന്നുള്ളത് ഇപ്പൊ നാപ്പത്തെട്ട് സെക്കൻഡ്, ഒന്ന് നാപ്പത്തെട്ട് സെക്കൻഡായി, ഒന്ന് നാപ്പത്തഞ്ച്, ഒന്ന് നാപ്പത്തി മൂന്ന്, ഒന്ന് നാപ്പത്തി രണ്ട്. ദേ അങ്ങനെ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സുഹൃത്ത് ഇതാ പൊതിച്ചു പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്പീഡിലാണ് പൊതിക്കുന്നത്. ടൈമറിലേക്ക് നോക്കിക്കൊണ്ടാണ്, ഇടയ്ക്ക് ടൈമറിലേക്ക് നോക്കുന്നുണ്ട് പൊതിച്ച് തീരോ എന്നുള്ളത്. അതിശക്തമായ അതി അതി സ്പീഡ്, ഭയങ്കര സ്പീഡിലുമാണ് പൊതിക്കുന്നത്. രണ്ട് സെക്കൻഡ് മതിയെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, നോക്കിക്കാണാം. അങ്ങനെ നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്, നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ് സുഹൃത്ത്. ഇപ്പോൾ ഇപ്പോൾ ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി. ഇനി ഒരു മിനിറ്റ് കൂടി സമയമുണ്ട്. പൊതി ടൈം ഒരു ഒരു മിനിറ്റ് ബാക്കി ഇരിക്കെ ഇരിക്കുകയാണ്.
ടൈം ടൈം പറഞ്ഞോ പറഞ്ഞോ സെക്കൻഡ് പറഞ്ഞോ.
അമ്പത്തിയേഴ് സെക്കൻഡ്, അമ്പത്തി ആറ് സെക്കൻഡ്, അമ്പത്തി മൂന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി ഒന്ന്, നാപ്പത്തൊമ്പത്, നാപ്പത്തെട്ട്, ഏ നാപ്പത്തൊന്ന്, മുപ്പത്തൊമ്പത്. ഇത് ചലഞ്ച് ഏറ്റെടുത്ത സുഹൃത്ത് ഇത് തീർക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്റെ പ്രതീക്ഷ ഇത് തീരുമെന്നാണ്. അയ്യോ, ഇരുപത്തെട്ട് സെക്കൻഡ്, ഇരുപത്തി അഞ്ച് സെക്കൻഡ്, ഇരുപത്തി ഒന്ന്, ഇരുപത്, പത്തൊമ്പത്.
ഏ മൂന്നാമത്തത് രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല.
അങ്ങനെ
അതിന് മുമ്പ് തീർത്തതില്ലേ? നിങ്ങൾ ചർച്ച ചലഞ്ച് രണ്ട് മിനിറ്റ്, അതിന് മുന്നേ ഞാൻ തീർത്തന്ന്.
അത് തീർത്ത് അത് തീർത്ത് തീർത്തതേ.
ഓക്കെ,
ഇനി നോക്കാം, ബാക്കി സമയം ഇനിയുമുണ്ട്, ബാലൻസ് സമയം. അങ്ങനെ ആ ചലഞ്ചും ഏറ്റെടുത്ത് സുഹൃത്ത് വൻ വിജയകരമായി തീ- തീർത്തിരിക്കുകയാണ്.
അപ്പോ ഇന്ന് ഞാൻ എന്റെ വായും കൊണ്ട് മൂന്ന് തേങ്ങ ഞാൻ പൊതിച്ച് നിങ്ങളുടെ മുമ്പിൽ കരുത്തെളിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് മറ്റാർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ പ്ലീസ് റിപ്ലൈ. നിങ്ങൾ തീർച്ചയായും റിപ്ലൈ തരണം. ഇതേപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പൊ മച്ചാന്മാരെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മൂന്ന് തേങ്ങ പച്ചയായിട്ടാണ് ഇരുന്നത്.
ഞാൻ
ഇപ്പൊ തേങ്ങയുടെ തൊണ്ടൊക്കെ പോയിട്ട് അവസാനം തേങ്ങ മാത്രമായി, തൊണ്ടില്ല. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഭയങ്കര കഷ്ടപ്പാടാണ്.
നിങ്ങൾക്ക്
നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്തത്.
ഈ കഷ്ടപ്പാടിന് പ്രതിഫലമായിട്ട് നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക.
നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വീഡിയോകൾ ചെയ്യാനുള്ള പ്രയോ പ്രചോദനം.
ഞങ്ങളുടെ ഇനിയും ചെയ്യാനുള്ള പ്രചോദന. അപ്പൊ അടുത്തൊരു
അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye.
വീഡിയോ വരുന്നത്. Tata, bye Bye.